Good morning. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ വൈകുന്നേരം നല്ലപോലെ ക്രിസ്മസ് പരിപാടികൾ ഈ ബാന്ദ്ര സൈഡ്, മുംബൈയുടെ ബാന്ദ്ര സൈഡിൽ നടക്കുന്നുണ്ട്. അപ്പൊ നയൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. നയൻ നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, നമ്മളെ നേപ്പാൾ കാഠ്മണ്ഡുവിലുള്ള മുന്നത്തെ വീഡിയോസ് കണ്ടവർക്ക് അറിയായിരിക്കും. അവൻ ആദ്യമായിട്ടാണ് ക്രിസ്മസ് കാണുന്നത്. ഇവിടെയാണ് കേട്ടോ നമ്മൾ താമസിക്കുന്ന അപ്പാർട്ട്മെന്റ്. ഞാൻ ഇവിടെ എവിടെയോ എത്തിയിട്ടുണ്ട്. നമ്മള് രണ്ടാൾ ഇന്ന് ക്രിസ്മസ് അടിച്ചു പൊളിക്കാൻ പോവാണ് ബാന്ദ്രയിലേക്ക് അല്ലേ? ബാന്ദ്ര. നമ്മളിപ്പോ വഡാല റോഡ് എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. ഇനി ബാന്ദ്രയിലേക്ക് ഇവിടുന്ന് ഡയറക്റ്റ് ട്രെയിൻ ഉണ്ട്. നല്ലപോലെ ക്രൗഡഡ് ആണ്. ഇതാ നമ്മൾ ട്രെയിൻ വന്നു Bandra. I think the last stop is Bandra. നമ്മളിപ്പോ ബാന്ദ്രയിൽ എത്തിയിരിക്കുകയാണ്. നല്ല രീതിയിൽ ക്രൗഡഡ് ആണ് കേട്ടോ. നമ്മൾ ഓൾറെഡി ലേറ്റ് ആണ്. നമ്മളെയും കാത്ത് ബർഗർ കിങ്ങിൽ കുറച്ച് ആൾക്കാർ കാത്തേക്കുന്നുണ്ട്. അവരെ മീറ്റ് ചെയ്യാൻ പോവാണ്. ആൾക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പബ്ലിക് ട്രാൻസ്പോർട്ടാണ്. അതാണ് ഇത്രയും ക്രൗഡഡ് ആയിട്ട് വരുന്നത്. ഇവിടെ സ്റ്റേഷൻ കാണാൻ നല്ല രസമുണ്ട്. ഇപ്പോൾ ന്യൂ ഇയർ പരിപാടി നടക്കുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്കും ആളുകൾ കൊണ്ട് തിരക്കാണ്. ബസ്സിന്റെ ക്യൂ ഒക്കെ കാണേണ്ടതാ. എത്ര വലിയ ബസ്സിന്റെ ക്യൂ ആണെന്ന് അറിയാമോ? നമ്മളിപ്പോ കൗസർഫിന്റെ ഇവന്റ് നടക്കുന്ന ആൾക്കാരോടാണ് ഉള്ളത്. ഇവരൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പരിചയപ്പെടുത്തി തരാം വിശദമായിട്ട്. നമ്മളിപ്പോ ചർച്ചിന്റെ അടുത്തെത്തി. ഈ റോഡ് സൈഡിൽ മൊത്തം LED lights ആണ്. നമ്മളെല്ലാവരും ജസ്റ്റ് ഈ ബാന്ദ്ര നടന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ നമുക്ക് ഇൻഫിനിറ്റി സെൽഫീസ് എടുക്കാം. ഇതുപോലെ ഉണ്ടാവും. നല്ല രസമുണ്ട് കേട്ടോ.
I think you should have done it with this.
വാവ്, ഇതൊക്കെ ഇവിടെയൊക്കെ ഒരുപാട് ഫുഡ് സ്ട്രീറ്റ് പോലത്തെ സംഭവം ഉണ്ടോ ഇവിടെയൊക്കെ. നമ്മൾ കുറച്ച് ഉള്ളേരിയയിലേക്ക് പോവാണ്. ഇത് നോക്കിയാൽ ഫുള്ള് സ്റ്റാർസ് ആയിട്ട് എന്ത് രസമാണ്.
Hey, hi, I am Abhishek from Mumbai.
Okay,
Dikshit from Mumbai. Rupesh from Mumbai.
Ujala from Goa.
Okay. നമ്മളിപ്പോ ബാന്ദ്ര ഫോർട്ടിന്റെ സൈഡിലാണുള്ളത് കണ്ടോ. ഇവിടുന്ന് ഇപ്പോ സൽമാൻ ഖാന്റെ ഹൗസിലേക്കാണ് പോകുന്നത്. മേഘതിരിയാണ് പല ടൈപ്പിലുള്ളത്.
Even the people wearing this Islamic dress there.
Salman ഖാന്റെ അതുപോലെ തന്നെ ഷാറുഖ് ഖാന്റെ ഹൗസിലേക്കാണ് പോകുന്നത്. ഇതാണ് ഷാറുഖ് ഖാന്റെ വീട് കേട്ടോ, മന്നത്ത്. ഇവിടെ ഒരുപാട് പേരിതാ ഷാറുഖ് ഖാന്റെ വീട് കാണാൻ വന്നിട്ടുണ്ട്. ഷാറുഖ് ഖാനെ കാണണമെങ്കിൽ നിങ്ങൾ ഷാറുഖ് ഖാന്റെ ബർത്ത്ഡേന്റെ സമയത്ത് ഇവിടെ വന്നാൽ ഷാറുഖ് ഖാനെ കാണാൻ പറ്റും.
നമ്മളെല്ലാവരും കുറച്ചു നേരം ഈ ബീച്ച് നോക്കി ഇങ്ങനെ ഇരിക്കാൻ പോവാണ്. ഇവിടെ കുറച്ചു നേരം ചില്ലിയാണ്. ഇതാണ് സൽമാൻ ഖാൻ്റെ ഈ ഫസ്റ്റ് ഫ്ലോറിൽ കാണുന്ന അപ്പാർട്ട്മെന്റ് ഇല്ലേ, അതാണ് ഈ പോലീസ് വണ്ടി നിർത്തിയിരിക്കുന്നതിന്റെ നേരെ മുകളിലുള്ള അപ്പാർട്ട്മെന്റ്. നമ്മളിപ്പോ ഡിന്നർ കഴിക്കാൻ വന്നതാണ്. ഇവിടെ എവിടെയോ ഒരു നല്ലൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. നല്ല ട്രാഫിക് ആണ് കേട്ടോ, ഒരു ഇഞ്ച് പോലും വണ്ടി മൂവ് ചെയ്യുന്നില്ല. നമ്മള് ഇവിടുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. പനീർ മസാല, രാജ്മ, എല്ലാ തരം ഐറ്റംസും ഉണ്ട് കേട്ടോ. നമ്മളിവിടുന്ന് രാജ്മയും റൊട്ടിയും അതുപോലെ തന്നെ ഞങ്ങൾ രണ്ടാളും നോൺ വെജാണ്, ഇവര് രണ്ടാളും വെജാണ്. അപ്പോൾ ഞങ്ങൾ ചിക്കൻ കറിയും റൊട്ടിയും, ഇവര് വെജിറ്റേറിയനും. ഇവിടെ വുഡ് ഉപയോഗിച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വുഡ് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ കുക്ക് ചെയ്യുന്നത് കേട്ടോ, ഒതന്റിക് ആയിട്ട്. ഇതാണ് ഇവരുടെ അടുപ്പ്. ഭക്ഷണം കഴിച്ചു വന്നു, ഇനി ഒരു ദോശ കഴിക്കേണ്ടിയിരിക്കുകയാണ്. ഇപ്പോ ബാന്ദ്ര റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. ഇന്ന് നവി മുംബൈയിലേക്കാണ് പോകുന്നത്. മൂപ്പരാണ് നമ്മുടെ ഹോസ്റ്റ്. മൂപ്പരുടെ വീട്ടിലാണ് ഇന്ന് താമസിക്കുന്നത്. രണ്ടുപേരും അങ്ങോട്ടേക്കാണ് പോകുന്നത്. നമ്മുടെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഓട്ടോ ട്രാഫിക് കുടുങ്ങിയിട്ടാണുള്ളത്. നല്ല പോലെ ട്രാഫിക് ഉണ്ട് കേട്ടോ ഇവിടെ. ക്രിസ്മസ് ആയിട്ട് നമ്മൾ കേക്ക് കഴിച്ചിട്ടല്ലേ മോശമല്ലേ, നമ്മൾ കേക്ക് കഴിക്കാണ്. നമ്മളിപ്പോൾ റൂമിലെത്തി. നല്ല പോലെ ടയർഡാണ് കേട്ടോ. Tired.
Good night.
See you guys. Bye bye.